പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. ഇനി സ്കൂൾ തുറക്കാൻ വേണ്ടിയിട്ട് മൂന്നേ മൂന്ന് ദിവസം മാത്രമേ ബാക്കിയുള്ളൂ. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് അമ്മ ഹായ്
ഹായ്.
ബുക്ക് പൊതിഞ്ഞു തരുമോ ഗൈസ്? ബുക്ക്
നിനക്കറിയത്തില്ലല്ലോ, 12-ാം ക്ലാസ് വരെ പഠിച്ചിട്ട് ഇതുവരെ പൊതിയാൻ നിനക്കറിയത്തില്ലല്ലോ.
ഗൈസ്, അമ്മ എൻ്റെ ഷോ എന്നാ റാക്കോ
ആ, അതൊന്നും പറയേണ്ട ആവശ്യമില്ല. അതൊന്നും പറയാതെ പറയാൻ വേണ്ടിയിട്ടാണ് ഞാനങ്ങനെ വെച്ചേക്കുന്നത്.
പറയാൻ വേണ്ടിയിട്ടല്ല, എനിക്ക് പറഞ്ഞ് കാണിക്കണം.
ആ, അത് പറയണ്ട,
അമ്മ, ഞാൻ മുടി മുറിക്കാൻ വേണ്ടി പോയ സമയത്ത് എൻ്റെ അമ്മ ഗൈസ് കഷ്ടപ്പെട്ട് അത് മുഴുവൻ ഒതുക്കി വെച്ചേക്കുന്ന നോക്കി.
പറയണ്ട. പുതിയതാ, പുതിയതാ.
ഒന്ന് കഴുകിയതാ ഗൈസ്. നമ്മുടെ കമ്പ്യൂട്ടറിൻ്റെ ജീവശ്വാസങ്ങളൊക്കെ ഊരി ഊരി. നമുക്കിനി മണിക്കട ചെന്ന് കാണാം കേട്ടാ. ഇതൊക്കെ എങ്ങനെ കൊണ്ടുപോകുമോ? പൊടി. ഗൈസ്, അമ്മ പണ്ടൊരു ടോയ് മേടിച്ചോണ്ട് വന്നതാണ്. കൊള്ളാല്ലേ ഗൈസ്? അമ്മ ഇനി എനിക്ക് വേണ്ടിയിട്ട് 3 ദിവസത്തിനുള്ള യൂണിഫോം അയൺ ചെയ്ത് തരുന്ന സ്നേഹ സമ്പന്നയായ അമ്മ. എൻ്റെ അപ്പോ ഗൈസ്, ഞാൻ എൻ്റെ കമ്പ്യൂട്ടർ ഒന്ന് ഊരി തുടച്ച് വെക്കട്ടെ. ഇതിനകത്ത് നല്ലപോലെ പൊടി കയറുന്നുണ്ട്. ഇനിയിപ്പം മഴയല്ലേ വരുന്നത്, മഴയത്ത് മോയ്സ്ചർ വന്ന് ലോക്കായി കഴിഞ്ഞാൽ പണി കിട്ടും.
അതാത് സ്ഥാനത്ത് വെച്ചേക്കണെല്ലാം.
നോക്കട്ടെ ഗൈസ്, എന്നെ പൊടിയാ നോക്കി. ഇനി ഈ പൊടിയെല്ലാം തുടയ്ക്കണ്ടേ? ഹീറ്റ് സിങ്കിൽ പൊടി കുടുങ്ങി കഴിഞ്ഞാൽ പിന്നെ തുടച്ചെടുക്ക്. മെല്ലെ മെല്ലെ ഓരോ സാധനങ്ങളായിട്ട് പാക്ക് ചെയ്ത് കയറ്റിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇനി കുറച്ച് കഴിഞ്ഞ് കാണാം ഗൈസ്. അപ്പോൾ നമ്മൾ ലഗേജൊക്കെ ആയിട്ട് ഇറങ്ങുവാണ്. അപ്പോൾ ശരി.
ഓക്കേ.
മിടുക്കനാവണം കേട്ടോ.
ആണല്ലോ.
നന്നായിട്ട് പഠിക്കണം കേട്ടോ.
ശരി, പോയിട്ട് വരാം. ഓക്കെ. വലിയ ചുമടൊക്കെ ഉണ്ട് എൻ്റെ പൊന്നെ, കാണിച്ചു തരാം. ഇതാണ് ഗൈസ് ഞാൻ പറഞ്ഞത്. അയ്യോ, ഇത്രേ സാമാനങ്ങളുണ്ട്. അപ്പനവിടെ മീൻ മേടിക്കാൻ വേണ്ടി പോയതാ. നമുക്കപ്പോൾ വീട്ടിലെത്തിയിട്ട് കാണാം കേട്ടോ. ഇപ്പോൾ എനിക്കൊന്നും പറയാൻ മൂഡില്ല. ഗൈസ്, നമ്മളിപ്പോൾ ഇവിടെ വീട്ടിൽ ലാൻഡ് ചെയ്തിട്ടുണ്ട്. എൻ്റെ അമ്മ എന്നാ ചൂടാന്നറിയാവോ. വരുവാ. എനിക്ക് ഫുൾ A+ കിട്ടിയത് പ്രമാണിച്ച് എൻ്റെ വല്യമ്മ സ്നേഹത്തോടെ പായസം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
ഇങ്ങോട്ട് നോക്ക്.
ഇങ്ങോട്ട് നോക്കി, നല്ല രസമുണ്ട്. കാര്യം പറഞ്ഞ വീഡിയോ എടുക്കുന്നുണ്ട് പറഞ്ഞതല്ല, വീഡിയോ എടുക്കുന്നുണ്ട് പറഞ്ഞതല്ല, സീരിയസ് ആയിട്ട് പറഞ്ഞതാ. അപ്പായി ഒന്നിങ്ങോട്ട് നോക്കി. ഗൈസ്, ഇനി ഇതെല്ലാം എടുത്ത് അൺലോഡ് ചെയ്ത് ഒതുക്കി പെറുക്കി വെക്കണം.